Israel സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തിയതും സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിന് അധികാരം നഷ്ടപ്പെട്ടതും ഹമാസിനെ ഒരു നിലക്കും ബാധിച്ചിട്ടില്ല. ലോകത്തിലെ ഒരു ശക്തിയുടെയും പിന്തുണയില്ലാതെയാണ് hamas ഇപ്പോൾ Israel സൈന്യത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. Gaza യിൽ ഇനി ബാക്കിയുള്ളത് തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും ദൈവം പോലും നിലവിൽ കൈവിട്ട കുറച്ച് മനുഷ്യരും മാത്രമേയുള്ളൂ. ഓരോ ദിവസവും അവരുടെ എണ്ണം ഗണ്യമായി തന്നെ കുറക്കുവാൻ Israel സൈന്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും hamas ആത്മവിശ്വാസം കൈവെടിയാതെ അതിശക്തമായി തന്നെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക ലോക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത പോരാട്ടമാണ് hamas ഇപ്പോൾ Gaza യിൽ Israel സൈന്യത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ ഒരു സൈനിക ഓഫീസർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. തെക്കൻ Gaza യിൽ റഫയോട് ചേർന്നുള്ള പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിലാണ് ഇസ്രായേലിന്റെ ഒരു കമാൻഡറെ hamas വധിച്ചിരിക്കുന്നത്. നാനൂറ്റൊന്നാമത് ആർമഡ് ബ്രിഗേഡിലെ നാൽപ്പത്തി ആറാമത് ബറ്റാലിയനിലെ പ്ലാറ്റൂൺ കമാൻഡറായ ക്യാപ്റ്റൻ ബെൻ പിഞ്ചസിനെയാണ് hamas വധിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ വാർത്ത Israel സൈന്യം പുറത്തുവിട്ടത്. ആന്റി ടാങ്ക് വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് Israel സൈന്യത്തിന്റെ യുദ്ധ ടാങ്കിന് നേർക്ക് അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിലാണ് കമാൻഡർ ബെൻ പിഞ്ചസ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലെ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രമായ ഹറാഷയിൽ നിന്നുള്ള സൈനികനാണ് കൊല്ലപ്പെട്ട കമാൻഡറായ ക്യാപ്റ്റൻ ബെൻ പിഞ്ചസ്. ഇരുപത്തിനാല് വയസ്സുകാരനായ ക്യാപ്റ്റൻ പിഞ്ചസിന് ഹമാസിന്റെ ആക്രമണത്തിൽ ഇന്നലെ രാവിലെയാണ് അതിഗുരുതരമായ രീതിയിൽ പരിക്കേറ്റത് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ സൂചന നൽകുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് Israel സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തങ്ങളുടെ ലക്ഷ്യം കാണുന്നതുവരെ Gaza യിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടി ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയത്.